നമുക്കിന്നേ meenpeera ഉണ്ടാക്കിയാലോ? അപ്പോൾ ഞങ്ങളിവിടെ കഴിഞ്ഞ ദിവസം കോട്ടയത്ത് മണിയാപറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയപ്പോൾ നല്ല നാടൻ മീൻ കിട്ടി. പൊടിമീനാണ്. കുറേ എന്താ പറയുക, കൊഴുവ, പരല്, പള്ളത്തി, അങ്ങനെ കുറേ മീനുകളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ളതാണ് കിട്ടിയത്. അപ്പോൾ നമ്മളത് വാങ്ങിച്ചു കൊണ്ടുവന്നു. അപ്പോൾ പീര വെക്കാമെന്ന് വിചാരിച്ചു. അതാണ് മീൻ, നല്ല ഫ്രഷ് മീനായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ചെറിയ മീനായതുകൊണ്ട് ഇതിൻ്റെ തലയും വാലും നുള്ളിക്കളഞ്ഞിട്ട് പിന്നെ ചെതുമ്പൽ കളയാനായിട്ട് നമ്മൾ ഉപ്പിട്ട് കഴുകുകയാണ് ചെയ്തത്. എല്ലാ ടൈപ്പും ഉണ്ട് കേട്ടോ. അത് കോലാൻ, തൃശ്ശൂരൊക്കെ അങ്ങനെയാണ് പറയുക, മറ്റുള്ള നാടുകളിൽ എങ്ങനെയാണ് എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ പല പേരുകളല്ലേ മീനുകൾക്ക്. അപ്പോൾ എല്ലാം ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് പിന്നെ നമ്മൾ ഉപ്പ് കല്ലിട്ടിട്ടാണ് ഇത് ക്ലീൻ ചെയ്തെടുത്തത്. അപ്പോൾ ഉപ്പ് കല്ലിട്ട് ഒരു രണ്ട് മൂന്ന് തവണ നല്ലതുപോലെ കൈ കൊണ്ട് ഇങ്ങനെ ഞെരടി കൊടുത്തിട്ട് വെള്ളമൊഴിച്ച് കഴുകിയെടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ ചെതലും ചെതുമ്പലുകളൊക്കെ മീനിൽ നിന്ന് വിട്ടുപൊക്കോളും. അപ്പം നല്ല ടേസ്റ്റുള്ള മീനാണ്. ഇച്ചിരി പണിയുണ്ടെന്നേ ഉള്ളൂ. ക്ലീനാക്കി എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി പണിയുണ്ട്, ആ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. അപ്പം നമുക്ക് ഇത് കിട്ടിയപ്പോൾ കുറച്ച് ഫ്രൈ ചെയ്യാനായിട്ട് മാറ്റി വെച്ചു. പിന്നെ കുറച്ചെടുത്തിട്ട് പീര വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിന്നിവിടെ പീരയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ക്ലീൻ ചെയ്യുന്ന ഭാഗം ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് ചിലപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ, ഒരുപാട് പേർക്ക് അറിയാമെന്നറിയാം, എന്നാലും അറിയാത്തവർക്കായിട്ട് വേണ്ടി ഷെയർ ചെയ്തതാണ്. അപ്പം നമുക്ക് പീര ഉണ്ടാക്കാനായിട്ട് ഉള്ള സാധനങ്ങളൊക്കെ എടുക്കാം. ചട്ടി വെച്ചിട്ട് ചട്ടിയിലേക്ക് ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, വേപ്പില ഇത്രയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ പുളിക്ക് നമ്മളിവിടെ മാങ്ങയാണ് ചേർക്കുന്നത്. കുടംപുളി വേണ്ടവർക്ക് അത് ചേർക്കാം. പിന്നെ മീനും കൂടി ചേർത്ത് കൊടുത്തിട്ട് തേങ്ങ നമ്മളിതിൽ ഒതുക്കിയാണ് ചേർക്കണേ. അപ്പം അതിലേക്ക് ഒരു നുള്ളേ മുളക് പൊടി ഇടുന്നുള്ളൂ, ചെറിയൊരു കളറിന് വേണ്ടിയിട്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, കറിവേപ്പില, പച്ചമുളക്, ഉപ്പും ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അരയ്ക്കുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്താൽ മതി കേട്ടോ, ഓപ്ഷണലാണ്. പിന്നെ ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് അതിൽ വെള്ളമൊന്നും അധികം ഒഴിച്ചു കൊടുക്കണ്ട. ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് അടച്ചു വെച്ച് ആവിയിൽ വേവിച്ചെടുക്കുക. അപ്പോൾ ഇടയ്ക്കൊന്ന് എടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായി വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് പറയാൻ പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം, ഇത്രയേ ഉള്ളൂ. ചിലയിടങ്ങളിലൊക്കെ കടുക് പൊട്ടിക്കും തോന്നുന്നു, കടുക് താളിച്ചു കൊടുക്കും തോന്നുന്നു. നമ്മളിവിടെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം.
നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടാവണം. സപ്പോർട്ട് ഉണ്ടെങ്കിലേ പുതിയ വീഡിയോകളുമായിട്ട് നമുക്കിനിയും ഇങ്ങനെ വരാൻ പറ്റുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്കിനിയും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.